ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഈ മനോഹരമായ modular kitchen അടിച്ചു പൊളിച്ചു മാറ്റി റിനോവേറ്റ് ചെയ്ത് പുതിയ മോഡലായിട്ടുള്ള Lacquered glass kitchen ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, കാണാൻ ഇത്ര മനോഹരമായിട്ടുള്ള ഈ ഒരു modular kitchen ഇപ്പോൾ അർജന്റായിട്ട് എന്തിനാണ് പൊളിച്ചു മാറ്റിയിട്ട് പുതിയ തരത്തിലുള്ള Lacquered glass kitchen ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കണ്ണൂരുള്ള ഈ ഒരു കസ്റ്റമർ ഈ modular kitchen ചെയ്തത്. ഈ ഒരു കിച്ചണ് സംഭവിച്ചിരിക്കുന്ന പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെതൽ എന്ന് പറയുന്ന ആശാൻ കയറി പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൂപ്പല്, ഫംഗസ് പോലുള്ള കാര്യങ്ങൾ, അതുമായി വരുന്ന സ്മെല്ലുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ കിച്ചൺ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കുകയാണ്. തെളിവ് സഹിതമാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. കണ്ടോ, കേവലം എട്ട് വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ പൂപ്പലും ചെതലും വന്നു എന്നുള്ളതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഇനി നിങ്ങളുടെ വീടുകളിലേക്ക് modular kitchen ചെയ്യുമ്പോൾ ഇതുപോലെ നശിച്ചു പോകുന്ന കിച്ചൺ ചെയ്യണോ, അതല്ല ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ കാലാകാലം നിലനിൽക്കുന്ന നമ്മുടെ മൾട്ടിവുഡ് ലാക്കോഡ് ഗ്ലാസ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക കേട്ടോ. ഇന്ത്യയിൽ എല്ലായിടത്തും സർവീസ് ഉണ്ട്. കേവലം രണ്ടായിരത്തി മുന്നൂറ് രൂപക്കാണ് നമ്മൾ modular kitchen സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സ്ക്വയർ ഫീറ്റ് ചെയ്യാനായിട്ടാണ് വെറും രണ്ടായിരത്തി മുന്നൂറ് രൂപ ചാർജ് ഞങ്ങൾ ഈടാക്കുന്നത്. ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു Lacquered glass kitchen നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.